സുഹൃത്തുക്കളെ, നമ്മളെ നാട്ടിൽ നിന്ന് കുറഞ്ഞ ദൂരം ഒരു എട്ട് കിലോമീറ്റർ ഉള്ളൂ. അപ്പോൾ നമ്മുടെ പ്രദേശത്തിന് ഇതുപോലെ വെള്ളച്ചാട്ടം നമ്മൾ തുഷാരി അങ്ങനെ ലോങ് ഏരിയയിലേക്ക് പോകാറുണ്ടല്ലേ, ഒക്കെ സെറ്റാണ്. പക്ഷേ ഇതിന് മുകളിൽ കയറുമ്പോൾ ശ്രദ്ധിച്ചോളൂ, ഞാൻ തന്നെ അതിൻ്റെ മുകളിൽ നിന്ന് കയറി കുടുങ്ങി ഇറങ്ങാൻ പറ്റണില്ല. കണ്ടോളി. അപ്പോൾ സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മളൊരു യാത്രയിലാട്ടാ. ഇന്ന് സൺഡേ. നമ്മളിങ്ങനെ എവിടേക്കാണ് സ്ഥലം എന്നറിയില്ല. ഏതോ ഒരു വെള്ളച്ചാട്ടം പറഞ്ഞു, എന്തായാലും പരീക്കാടാ പരീത്തോടാ ഏതോ ഒരു സ്ഥലം പറഞ്ഞു. ലൊക്കേഷൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ അതിലിങ്ങനെ പോയി നോക്കാണ്. ചെറുമുക്കിട്ട് വരുന്ന റോഡുണ്ട് കാര്യം കക്കാട്ടിൽ നിന്ന്. അപ്പോൾ അവിടെ ക്ലോസ് ചെയ്തുകൊണ്ട് അതിൽ പോകാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ കുനൂമല് ചെറുമുക്ക് പാടം നമ്മളെ സമൂസക്കുളത്ത് കൂടെ ഇങ്ങനെ ചുറ്റി കടന്നു പോണ് പോയൊക്കെ. അപ്പോൾ അവിടുത്തെ ആ ഒരു വ്യൂ ഒക്കെ നിങ്ങളെ കാണിക്കട്ടാ. ഇന്നത്തെ യാത്രയിലുള്ളത് സിനാദും സിനാനും പിന്നെ റസ്ബ ഫാത്തിമ, അസ്ബ ഫാത്തിമ, പിന്നെ റാബിയ. ഓക്കെ, സെറ്റല്ലേ? എന്നാ പോവാ.
ആവിയൊന്നും കാണുന്നില്ല.
എന്നാ രാവിലെ പോയി.
രാവിലെ പൂരിയാ.
അപ്പൊ നോക്കി സുഹൃത്തുക്കളെ, ഹൈ ഏതാ സമൂസ കുളത്തേക്ക് പോണ ഒരു ഏരിയ ഇട്ടത്. ഇവിടുത്തെ മരങ്ങളൊക്കെ ആണെങ്കിൽ അങ്ങനെ മരങ്ങനെ വളഞ്ഞ് ഒരു രണ്ടും അങ്ങനെ ഒരു ആർച്ച് മാതിരില്ലേ, ഒരു കവ കമാനം. ഏഹ് സമൂസക്കുളം നാളെ ആ കുട്ടി മരിച്ചതിൻ്റെ ശേഷം സമൂസക്കുളത്തെ ആള് വളരെ കുറവാണ്. നോക്കി, ശൂന്യമായി കിടക്കുന്ന സമൂസക്കുളം. അങ്ങോട്ട് അങ്ങോട്ട് ശൂന്യമായി ആരുമില്ല കേട്ടോ. ഇല്ല, അതില്ലല്ലോ. ഇല്ല, ഒരാളില്ല. അതൊക്കെ ഒരാളാ. കരിമ്പിൽ അങ്ങാടിക്കിടെ എത്തുമ്പോ ഇവിടെ നല്ലൊരു വളവും തിരിവും. ചുള്ളിപ്പാറ റോഡിന്റെ ഭാഗത്തേക്കാണ് നമ്മളെ കച്ചവട സ്ഥാപനങ്ങളൊക്കെ കരിമ്പത്ത് വന്നിട്ടുള്ളത്.
ചിരിച്ചാൻ പഠിച്ചാണ്ട് ചിരിച്ച.
ഇങ്ങനെ കരിമ്പിലങ്ങാടി എത്തിയില്ലേ ഗെയ്സ്?
ഇനി റോങ് സൈഡ്
ഇനി റോങ് സൈഡാണ്, അതുകൊണ്ട് വേറെ മാർഗ്ഗമില്ല. അവിടെ പണിയെടുക്കില്ല, ഡ്രെയിനേജിന്റെ പണിയെടുക്കുമ്പോൾ ഇതിലെ പോയില്ല, വേറെ മാർഗ്ഗമില്ലല്ലോ.
തുണിയെടുക്കാണ്ട്
അതുകൊണ്ട് കഴിഞ്ഞാല് കാറ്റടി വേങ്ങര റോഡുണ്ടല്ലോ, വേങ്ങര റോഡ്, അവിടെ നമ്മളെ
ആണ് ബ്ലോഗർ ബ്ലോഗറാ
പൈപ്പ് ഹൗസ്. അപ്പൊ അങ്ങോട്ട് കിടക്കാൻ പോണേ. അണ്ടർപാസ് എത്തി.
ഫാന്റാസ്റ്റിക്.
അണ്ടർപാസ്
അലാസ്റ്റിക്ക.
ഇങ്ങനെ എടുക്കാൻ അവിടെ വണ്ടി വണ്ടി ഇവിടെ ഇങ്ങനെ എടുക്കാനാൽ ഇല്ല പ്രശ്നം.
ലാസ്റ്റ്
അപ്പൊ അണ്ടർപാസ് കടന്നു.
ഇതൊക്കെ വേണം, എന്നാലാണ് ചെടി പൂക്ക്
ഓക്കെ, അങ്ങനെ ഞങ്ങൾ പൈപ്പ് ഹൗസിക്ക് പോകണം. ഇനി വണ്ടി ഇനി ഫോൺ നിർത്തട്ടാ. ഇതാ ആ കാണുന്ന കേട്ടാ, കണ്ടില്ലേ?
നമ്മൾ ഞാൻ രണ്ട് വരുത്തിട്ടാ.
ആ ഞമ്മളവിടെ ഒന്ന് ഇറങ്ങി കയറാമോ? ഇതിന് മുന്നൂടെ പോകാൻ പറ്റില്ലല്ലോ. അവിടെ കയറി അൽഫാം എന്തൊക്കെ ഭക്ഷണം എന്താ റാബിയ, ബിരിയാണി എന്തൊക്കെയുള്ളത് തിന്നാള്
ആ ബിരിയാണി ഇതൊക്കെ.
തിന്നു വരില്ല.
തിന്ന് തരേ. എന്ത് ഉച്ചക്ക് ചോറല്ലേ?
അത് പോരാ.
ഇവിടുന്ന് എന്തായാലും നല്ലൊരു ഫുഡൊക്കെ അടിച്ചിട്ട് നമുക്ക് പോവാം പാർക്കൊക്കെ.
ഹലോ ഹലോ
എന്താ സ്ഥലത്തേക്ക് അതിലേക്ക് പോവാം. ഏതാ നിർത്തി നമ്മള് പോകുമ്പോ കാണാം.
നിർത്തുന്നു എന്നോട്.
എടാ തടി.
ഇതെന്താ?
എന്തേ?
ഇവരിപ്പം ഇവര് നേരം വന്നില്ലേ, ഇവര് നന്നതാ.
അപ്പൊ സുഹൃത്തുക്കളെ, നമ്മളെ വൈഫ് ഹൗസിൽ നിന്ന് ചായ കുടിച്ച് സമയം നാല് മണിയായി. ഇനി നമ്മൾ വെള്ളച്ചാട്ടത്തിൽ പോണ്.
ചാട്ടവെള്ളം.
ചാട്ടവെള്ളം.
അങ്ങനെ ഇപ്പച്ചിന്റെ വൈഫ് ഹൗസിന്ന്
അപ്പൊ അന്റെ ഉമ്മാടുന്ന് എന്താ അതിന്റെ പേര്?
അപ്പൊ നമ്മളൊരു വെള്ളച്ചാട്ടത്തേക്ക് പോ ഏണ്ട
പെരു പെരുക്കാട്.
കൂട്ടിനില്ലാതെ കാണണ്ടേ കാടു പോവാന്
ഏതൊരു വെള്ളച്ചാട്ടത്തേക്ക് പോവുകയാണ്.
ആ വീട് എടുക്കാനുണ്ടോ വെറുതെ?
പോവാന്
ഇടല്ലേ
കടമ്പുറം അത് തോന്നണേ.
ഇടല്ലേ ഇടല്ലേ?
ആണ്ട് വെള്ളച്ചാട്ടം കാണാൻ പോകുകയാണ്.
ആ കാട് കഴിഞ്ഞ് കൂരിയാട് കടലുണ്ടി പോയല്ലേ?
ഇപ്പൊ
സമയം എത്ര നിസ്കരിച്ചാന്
ആ ബാങ്ക് കൊടുത്താ.
സമയം നാല് ആറ്.
ആ
ആയിട്ടുള്ളൂ? നാലര, നാലേ കാലിനാണ്.
സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മൾ
ഓവർ പാസ്.
കുളപ്പുറം ഓവർപാസിന്റെ മുകളിലൂടെ കടന്നിഞ്ഞ് കുളപ്പുറത്ത് ഇവിടെ എയർപോർട്ട് റോഡില്ലേ?
അതാ പാപം.
പാരിക്കാടാണ് വെള്ളച്ചാട്ടമുള്ളത്.
ആ
ഇനി എത്ര ഉണ്ട് ഇവിടുന്ന്?
നോക്കാം. അങ്ങനെ Parikkad
മുള്ള പിഞ്ചു പെയ്തൽ കെഞ്ചു പെങ്ങൾ സഞ്ചരിക്കുക
എത്താനായിട്ടോ? അതാ Parikkad. ഇവിടെ സ്ഥലല്ലേ Parikkad സ്ഥലതാ.
കാതരുളിതാ ചേർത്ത് സത്യം കഷ്ടമായി ആക്കമാക്കം ഹക്ക് നിക്കി ഒക്ക് നിക്കണ നഷ്ടമായി മൂക്ക് നോക്ക് പാട്ടിടാക്കത് കേക്കണേ ഇത് കഷ്ടമായി അമ്പവനായുള്ള റബ്ബിൻ രണ്ട് ലോകം നേടുവാൻ രണ്ട് വാക്കിൽ കലിമ കൊണ്ടെന്നന്ത്യറസൂൽ തീർത്തതോ അന്ത്യറസൂൽ തീർത്തതോ അമ്പവനായുള്ള റബ്ബിൻ
ഞങ്ങട്ടോ ഗൂഗിൾ പേ മാപ്പ്.
നേരെ
ഓക്കെ.
അമ്പവനായുള്ള റബ്ബിൻ രണ്ട് ലോകം നേടുവാൻ രണ്ട് വാക്കിൽ കലിമ കൊണ്ടെന്നന്ത്യറസൂൽ തീർത്തതോ അന്ത്യറസൂൽ തീർത്തതോ.
അവിടെ ആറിട്ടിക്കണല്ലോ, ആട്ടിന് വണ്ടി പോകാനുള്ള ഇതിന് പോവാ.
അതാ
വണ്ടി പോലെ അത് നോക്കി, റോഡ് നോക്കി.
ആ
ഇനിയുണ്ടോ കൊറേ?
ആ ലൊക്കേഷൻ ഇനി കൊറേ പോണം.
എന്നാ കേര്.
അതാ എത്തിക്കണേ.
എന്താ കാണണ്ട?
ആ കണ്ടേ വെള്ളച്ചാട്ടം.
എന്ത് കണ്ട്? എവിടെ കണ്ട്?
ഇവിടെ
ഏ
വീണോ? നല്ല രസം.
അവിടുന്ന് ഇങ്ങനെ ചാടാണ്.
ഇത് ഞാൻ അന്നെടുക്കും. ഇവിടെ എത്തണമെങ്കിൽ നടക്കൂല.
ഒറ്റ ഇറങ്ങുവാ. അത് മേലെ
ഈ വേറെ കിട്ടാ.
ഏ
ആ ഞാൻ പറഞ്ഞുതരാം.
പറയ് പറയ് പറയ്, ഇതത് കണ്ടിട്ട് എന്താ തോന്നുന്നു പറയ് പറയ്.
ചാടാൻ തോന്നുന്നു.
ഇത് ഇറങ്ങണ്ട, അത് കേട്ടാ മതി.
ഇറങ്ങാൻ പിന്നെ ഞങ്ങളെ പറ്റൂല.
ഡ്രസ്സിങ് റൂം ഇല്ലാത്തോണ്ട് കാണുന്ന സ്ഥലത്ത് പബ്ലിക് റൂം.
പിന്നെ ഇവിടെ മറിയാൻ കഴിയില്ല, അതാണ് പ്രശ്നം.
നിങ്ങൾ ഇങ്ങോട്ട് ഇവിടെ നിങ്ങൾ ഇവിടെ വന്നേ. ഇറങ്ങണില്ലേ? ഇവിടെ ഇരുന്നോ?
ഇത് കുട്ടിയാനല്ലേ? ഏ ഇതല്ലല്ലേ ഇവിടെ കുട്ടിയനോടെ. അണ്ടങ്കമ്മ ഇതൊക്കെ.
ഇതേനെ എന്തെങ്കിലും ഇരുത്താ പറഞ്ഞിട്ട് എന്റെ പാന്റ് ഇട്ട പൊട്ടാ. അല്ല, എന്നോട് പാന്റ് ഇട്ട് പോയിക്കോ, പാന്റ് ഇട്ട് പോയിക്കോ പറഞ്ഞു മുണ്ടേ. അതാ വീണ്.
എവിടൊക്കെയാ നിങ്ങൾ പോരെ? ഞങ്ങൾ പോട്ടെ. Parikkad വെള്ളച്ചാട്ടം നല്ല വൈബുള്ള സ്ഥലമാണ്. പക്ഷെ വെള്ളത്തിൽ പോണ പ്രശ്നങ്ങളില്ല. പക്ഷെ ആ സ്റ്റെപ്പ് കയറി പോകുമ്പോൾ പിടിക്കാനൊക്കെ പറ്റിയ സ്ഥലമുണ്ട്. വളരെ വൈ വതുക്കുന്നുണ്ട്. അത് വളരെ ശ്രദ്ധയോടെ ഇങ്ങനെ കയറി കയറി പോകണം. ഏഹ് കുട്ടികൾക്കൊക്കെ പറ്റി കുറച്ച് കുട്ടികൾക്ക് ചാടി കുളിക്കാൻ പറ്റിയ നല്ലൊരു ഏരിയ ഒക്കെ തന്നെയാണ്. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട. ഓഫാക്ക് ഓഫാക്ക്.
കോപ്പിറൈറ്റ് അടിക്കും.
പരീക്കാടില്ലേ വെള്ളച്ചാട്ടമൊക്കെ കണ്ട് ഏ കുഴപ്പമില്ല, ഒരു പ്രാവശ്യമൊക്കെ കണ്ടുവരാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. പിന്നെ കണ്ടില്ലേ, കുറച്ച് ടഫാട്ടാ സംഭവം. വെള്ളച്ചാട്ടമാണെങ്കിലും ശരി കുറഞ്ഞ വെള്ളമൊക്കെ ഉള്ളൂ. പക്ഷെ പാറക്കെട്ടുകളായതുകൊണ്ട് ഒക്കെ നീ വീണാലൊക്കെ വലിയൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ കുട്ടികളായിട്ട് നമ്മൾ കേറുമ്പോൾ ഏ ഒറ്റക്കാണ്ട് കേട്ടണ്ട, ഒപ്പം ആരെങ്കിലുമൊക്കെ ഉണ്ടായിക്കോട്ടെ. പറഞ്ഞ് തെന്നി വീണ് തലൊക്കെ പൊട്ടി പൊട്ടാനുള്ള സാധ്യതകളുണ്ട് ആ പാറ കണ്ടിട്ട്. അപ്പൊ നിങ്ങൾ കണ്ടില്ലേ? അപ്പൊ നമ്മള് കഴിഞ്ഞിങ്ങനെ പോവട്ടോ. അതൊരു കുത്തനെ കയറ്റാണ് ഇവിടുന്ന്. ആദ്യം ഞങ്ങൾ ഇങ്ങോട്ട് റൂട്ടൊന്നും അറിയില്ലേനെ. പക്ഷെ അവിടെ ഇങ്ങോട്ട് വണ്ടി എന്താ വണ്ടി വളരെ ഏ ഇവിടുന്നൊക്കെ ചെറിയ വെള്ളം ഇങ്ങനെ വരണ്ടല്ലോ, ഒരു ഉറുവ ഉണ്ടാ. അപ്പൊ ഓക്കെ സുഹൃത്തുക്കളെ, അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. എല്ലാവർക്കും ബായ്, ഇൻഷാ അള്ളാ.